ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു. നമ്മുടെ ഇടവിലങ്ങ് ഒരു ജോയ് എന്ന് പറഞ്ഞ ഒരാളെ വീഡിയോ കണ്ടായിരുന്നു. ആ വീഡിയോയിൽ പറയുന്നത്, ഇതുപോലുള്ള ഉള്ളിൽ ഒരുപാട്
ചേട്ടാ, വീഡിയോയിൽ കണ്ട ചേട്ടൻ തന്നെയല്ലേ?
അതെ അതെ
ജോയി ചേട്ടനല്ലേ?
അണുക്കളുണ്ടെന്ന് പറയുന്നത്.
അതെ.
എത്ര ശുദ്ധീകരിച്ചാലും രോഗാണുക്കളുണ്ടാവും.
അതെ, അതിൻ്റെ അകത്ത് പറയുന്നുണ്ടല്ലോ 1 ലക്ഷം രൂപ കൊടുക്കാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലേ?
അണുക്കൾ ഇല്ല എന്ന് കണ്ടെത്തി.
അത് ഫൈബർ ഗ്ലാസ് വാട്ടർ ഫിൽറ്ററുകൾ, ഫിൽട്രേഷൻ വെസലുകൾ, അതിനെക്കുറിച്ചുള്ള ഒരു സംവാദത്തിനാണ് ഞാൻ 1 ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞേക്കുന്നത്.
ആ ആ ആ ആ ആ
എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് നിലവിൽ കേരളത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഫൈബർ ഗ്ലാസിൻ്റെ ഫിൽട്രേഷൻ വെസലുകൾ അത് ഒരെണ്ണത്തിനും തന്നെ രോഗാണുക്കളെ വേർതിരിക്കാനുള്ള കഴിവില്ല.
ആ
അതിൻ്റെ ഒരു നിർമ്മാതാക്കൾ ഇതാണ് ഇവിടെ ഇരിക്കുന്നത്. ടാറ്റ അടക്കമുള്ള എല്ലാ കമ്പനികളുടെയും ബ്രോഷേഴ്സാണ് ഈ ഇരിക്കുന്നത്.
ആ ആ
ഇതിനകത്ത് ഒരു കമ്പനി പോലും,
ഇതെല്ലാം ഫിൽറ്ററാണ്.
എല്ലാം ഫിൽട്രേഷൻ്റെ യൂണിറ്റുള്ള ബ്രോഷേഴ്സാണ്.
ആ ആ
ഇതിനകത്ത് ഒരു കമ്പനി പോലും ബാക്ടീരിയനെ ഫിൽട്ടർ ചെയ്ത് മാറ്റാനോ രോഗാണുക്കളെ ഫിൽട്ടർ ചെയ്ത് മാറ്റാനോ പറഞ്ഞിട്ടില്ല.
ആ ആ
പക്ഷേ ഇവിടുത്തെ ഇതിൻ്റെ വിതരണക്കാർ എല്ലാവരും നിങ്ങൾ ചെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയുന്ന വാക്കെന്തായിരിക്കും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ ഫിൽട്ടർ വെച്ച് വെള്ളം ശുദ്ധീകരിച്ച് തരാം.
അത് എങ്ങനെയൊക്കെയാണ് അത് 1 ലക്ഷം കൊടുക്കാന്ന് പറഞ്ഞാൽ ഏത് അർത്ഥത്തിലാണ് കൊടുക്കാന്ന് പറഞ്ഞത്?
ഞാൻ 1 ലക്ഷം രൂപ സമ്മാനം നൽകാമെന്ന് പറഞ്ഞിട്ടുള്ളത് ഇതേ ഫിൽട്രേഷൻ വെസലുകൾക്കുള്ളിൽ ബാക്ടീരിയയുടെ കോളനി വരില്ല എന്ന് ഉറപ്പുവരുത്തുന്നവർക്കാണ്. ഈ ഫിൽട്രേഷൻ വെസലുകൾ ഉപയോഗിച്ച് വെള്ളം ഫിൽട്ടർ ചെയ്യുന്ന സമയത്ത് ആ ഫിൽറ്ററിനുള്ളിൽ ബാക്ടീരിയയുടെ കോളനി ഉണ്ടാകില്ല എന്ന് തെളിയിക്കുന്നവർക്ക് 1 ലക്ഷം രൂപ ഞാൻ നൽകാൻ തയ്യാറാണ്. ആർക്കെങ്കിലും അതിന് താല്പര്യമുണ്ടെങ്കിൽ വരാം. ഇതാ പ്രത്യേകിച്ച് അവരൊന്ന് വായിച്ചു, ഇവിടെ ഒന്ന് വായിച്ചു നോക്കുക. ഇതിനകത്ത് ഒരു സ്ഥലത്ത് പോലും എഴുതിയിട്ടില്ല ബാക്ടീരിയനെ റിമൂവ് ചെയ്യും എന്ന് ഈ കമ്പനിക്കാർ പോലും എഴുതിയിട്ടില്ല. പക്ഷെ ഇവിടുത്തെ ഈ ഫിൽട്രേഷൻ വെസൽ വിൽക്കുന്ന എല്ലാവരും പറയുന്നത് ഇത് വെള്ളം ശുദ്ധീകരിക്കും ശുദ്ധീകരിക്കുമെന്നാണ്. ഇതിനെ വെള്ളം ഒരിക്കലും ശുദ്ധീകരിക്കാൻ കഴിയില്ല ഫിൽട്രേഷൻ വെസലുകൾക്ക്.
ജോയി ചേട്ടാ, നമുക്ക് ഇതിന് പകരമായിട്ട് വില കുറഞ്ഞ എന്താണ് ശുദ്ധീകരിക്കുന്നത് എന്താ ഉണ്ടെന്ന് പറഞ്ഞല്ലേ?
ഈ ഫിൽട്രേഷൻ വെസലുകൾ, ഈ ബാക്ടീരിയയുടെ കോളനി ആകുന്ന ഫിൽട്രേഷൻ വെസലുകളെ ഒഴിവാക്കിയിട്ട് നമുക്ക് വെള്ളം ശുദ്ധീകരിച്ചെടുക്കാനായിട്ട് ചെലവ് കുറഞ്ഞ രീതിയിൽ ഏറ്റവും നല്ലൊരു സംവിധാനമാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോണത്.
ചെലവ് കുറഞ്ഞ രീതി,
ഈ രണ്ടെണ്ണം ഫിറ്റ് വരുമ്പോൾ ഏകദേശം 40,000 രൂപയോളം ഇതിന് ചെലവ് വരും.
40,000 രൂപ.
40,000 രൂപ വരും ഈ രണ്ടെണ്ണത്തിന്.
ആ ആ
ഇതിനേക്കാൾ കുറഞ്ഞ ചെലവിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സംവിധാനമാണ് ഇപ്പൊ ഞങ്ങൾ ഇത് അവിടെ ഒരുക്കി വെച്ചേക്കുന്നത്. ഇതൊക്കെ നോക്കൂ, ഇത് ഒരു ബാഗാണ്. ഇതിനകത്ത് 20 കിലോ ശംഖുഭസ്മം ഇട്ടിട്ടുണ്ട്. ഇതാ ഇതേ മോട്ടറാണ് ഇതാ അവിടെ വെച്ചേക്കുന്നത്, അപ്പുറത്തെ സൈഡിൽ വെച്ചേക്കുന്നത്. ഇത് ഇതിൽ പിടിച്ച് തിരിച്ചു കഴിയുമ്പോൾ ഇത് താഴത്തോട്ട് ഇറങ്ങുന്നു. ഇതാ നോക്കിക്കോളൂ.
അപ്പൊ ഈ സൈസ് മോട്ടറാണ് ഇതിന്റെ ഉള്ളിലുള്ളത് അല്ലേ?
അതെ, കണ്ട, അതിൽ വെള്ളം വരുന്നു. ആ വെള്ളത്തിനകത്ത് ഇതിനകത്തുള്ള മാലിന്യങ്ങളെ കംപ്ലീറ്റ് അതിനകത്ത് ഫിൽട്രേഷൻ നടത്തി അത് താഴത്തോട്ട് പോകും. ഈ വെള്ളം ഇതേപോലെ കംപ്ലീറ്റ് തെളിഞ്ഞു കിട്ടും നിങ്ങൾക്ക്.
ജോജേട്ടാ, ഇത് നമുക്ക് ആളുകളെ കയ്യിലേക്ക് എങ്ങനെ എത്തിക്കാൻ പറ്റും? ഇത് നമ്മുടെ ഈ സ്ഥലത്തിന്റെ പേരെന്താണ്? ഈ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന്റെ പേര്?
ഇത് കൊടുങ്ങല്ലൂരടുത്ത് എടവിലങ്ങ് കുഞ്ഞേനി എന്ന് പറയുന്നതാണ് എൻ്റെ സ്ഥലം. ഇത് ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പ്രധാനമായിട്ട് ഇതിനകത്ത് ഉപയോഗിക്കുന്ന ശംഖുഭസ്മമാണ് നിർമ്മിക്കുന്നത്, ഉൽപ്പാദിപ്പിക്കുന്നത് ശംഖുഭസ്മം മാത്രമാണ്. ഇപ്പം ഇതേ സംവിധാനങ്ങളൊക്കെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ മോട്ടോർ കോമൺ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളൊരു സാധനമാണ്. അക്വേറിയം പ്രോഡക്ട്സ് വിൽക്കുന്ന ഷോപ്പുകളിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഈ പൈപ്പ് ഒരു വർക്ക്ഷോപ്പിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ അവർ ഫാബ്രിക്കേറ്റ് ചെയ്ത് തരും. അതിനുവേണ്ട ഡ്രോയിങ് ഞങ്ങൾ കൊടുക്കാം. അതേപോലെ ഫാബ്രിക്കേറ്റ് ചെയ്ത് നിങ്ങൾക്ക് തന്നെ ഇത് സ്വയം ചെയ്യാവുന്നതാണ്.
നമുക്കത് പാഴ്സലായിട്ട് എങ്ങനെ അയച്ചു കൊടുക്കാൻ?
ശംഖുഭസ്മം ഞങ്ങൾ അയച്ചു തരാം. നിങ്ങൾക്ക് എത്ര കിലോ വേണമെന്ന് പറഞ്ഞാൽ അത്രയും കിലോ നമ്മൾ ശംഖുഭസ്മം അയച്ചു കൊടുക്കാം. ശംഖുഭസ്മമാണ് ഇതിനകത്ത് പ്രധാനമായിട്ടുള്ള കാര്യം. അത് 30 കിലോ ഫസ്റ്റിൽ വേണ്ടി വരും. പിന്നെ നിങ്ങളുടെ വെള്ളം കൂടുതൽ മോശമാണെങ്കിൽ കൂടുതൽ അളവ് ഉപയോഗിക്കേണ്ടി വരും.
നമുക്ക് ഈ മോട്ടോർ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് കൊടുക്കുമോ, അല്ലാന്നുണ്ടെങ്കിൽ വേറെ മേടിക്കേണ്ടി വരുമോ?
അല്ല, അവർക്ക് വാങ്ങാൻ പറ്റുമെങ്കിൽ വാങ്ങാം. അതല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ കടകളിൽ നിന്ന് ഇവർക്ക് വാങ്ങി അയച്ചു കൊടുക്കാനുള്ള സംവിധാനങ്ങൾ ഞങ്ങൾ ചെയ്തു കൊടുക്കാം.
അങ്ങനെ ചെയ്ത് കൊടുക്കണ്ടത്. അപ്പോൾ ഓക്കെ ചോദിച്ചേട്ടാ.